കൊണ്ടിച്ചോ, പിടിച്ച് വന്ന് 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 ചാ ഒരു കാരണവശാലും മുന്നിൽ വന്ന് ചാടല്ലേന്ന് ആഗ്രഹിച്ച ഒരാളാ.
അതിന് അതിന് എന്നെ അറിയോ?
കറക്റ്റ് വന്ന്.
ഇല്ലല്ലോ. ഞാൻ അങ്ങനെ
ഏ ഇല്ല, എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇപ്പൊ എയറില. നീ കാരണം എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇപ്പൊ എയറില. ഇനി ഞാൻ കൂടെ മാത്രമേ ഉള്ളൂ ബാക്കി.
നമുക്ക് നേരി പോകാം. രണ്ട് ചോദ്യം, രണ്ടേ
വേണ്ട, നീ ഒറ്റയ്ക്കൊക്കെ പോയാ മതി, എന്നെ കൂട്ടണ്ട.
രണ്ടേ രണ്ട് ചോദ്യം, രണ്ടേ രണ്ട് ചോദ്യം പ്ലീസ്.
എടാ നിനക്ക് ഈശ്വരാ.
ഇത് സിമ്പിളാണ്.
നീ ഇന്നലെ ഡ്രാക്കുളയല്ലായിരുന്നോ? ഇന്നും നീ ഡ്രാക്കുളയാണോ?
ഞാൻ ഇതാ ചാക്കുലല്ല, ചാത്തന, ചാത്തൻ പൊത്തത്തോ.
വേറെ ഡ്രസ് വേറെ ഇട്ടിട്ട് വേണോ? ഈ ഈ ഈ ഈ ചോന്ന ചോന്ന ചിറകും വെച്ചിട്ട് വന്ന നീ ചാത്തനല്ലേ?
ആ ആ ചാത്ത് ചാത്ത് സത്യാത്തൻ ചാത്തന്.
നീ ചാത്തനെ കണ്ടിട്ടുണ്ടോ ഇനി?
ആ ഞാൻ ഞാൻ എന്റെ ഫ്രണ്ട് ഇരിക്കുന്നു, എന്റെ മുമ്പിൽ ഇരിക്കുന്നു, ചിരിച്ചോണ്ടിരിക്കുന്നു.
പിന്നെ നീ കണ്ണാടി പോയി നോക്കടാ പന്നി.
എന്റെ മുമ്പിൽ വന്ന്. നാളത്തെ നാളെ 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 നമുക്ക് രണ്ടുപേർക്കൂടെ ഫ്ലൈറ്റ് പിടിക്കാമേ.
എനിക്ക് എന്തിന്റെ സൂക്കേടായിരുന്നു ഭഗവാനെ. എന്നെ ഇവിടെ ഇവളുമാരൊക്കെ ഏറി കേറ്റുന്നത് പോരാഞ്ഞിട്ടാണോ ഇനി നീയും കൂടെ ഏറി കേറ്റണത്?
ഞാൻ ഞാൻ
ഈശ്വരാ, എനിക്കൊരു നാട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റുമോടെ?
ഞാൻ നിങ്ങളുടെ കൂട്ടുകാരെ എല്ലാം കൊന്നില്ലേ, ഇനി നിങ്ങളെയും കൂടെ കൊല്ലത്തെ.
ആ, പിന്നെ അവരൊക്കെ നീ കൊന്ന് കുഴിച്ചു മൂടിയിട്ടുണ്ട്.
ആ
ഇനി എന്നെ നീ കത്തിച്ചെടുക്ക് കൊണ്ടുപോയിട്ട്. ഞാൻ ഞാനുണ്ടല്ലോ, ഞാൻ ഞാൻ അഞ്ച് മിനിറ്റ് മുന്നേ അവളുമാരുടെ അവളുമാരുടെ ഇത് വീഡിയോ എടുത്ത് നോക്കിയിട്ട് പാവങ്ങൾ എയർലൈന്നും പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ഒമേഗളിൽ കയറാലോന്ന് വെച്ച് വന്നതാ നാശം പിടിക്കാനായിട്ട്.
Correct timing. നിങ്ങളുടെ റൂമിൽ എട്ട് പേരുണ്ടെന്ന് വെച്ചോ.
ഇല്ല, ഞങ്ങളുടെ റൂമിൽ നാല് അഞ്ച് ആറ് അഞ്ച് പേരേ ഉള്ളൂ.
ആ അഞ്ചു പേര്. ആ രാത്രി കിടന്നുറങ്ങിയപ്പോൾ നാല് പേരെ കൊതുക് കുത്തി, അഞ്ചാമത്തെ ആളെ കൊതുക് കുത്തിയില്ല. എന്തുകൊണ്ടാ?
അഞ്ചാമത്തെ ആളായിരുന്നു കൊതുക്.
അല്ല
അതെ അതെ, അങ്ങനെ മതി.
അല്ല അല്ല, അഞ്ചാമത്തെ ആളാരെന്ന് പറയട്ടെ?
യക്ഷി.
അല്ല, ഇയാളായിരുന്നു.
പിന്നെ
ഇയാൾക്ക് ഭയങ്കര തൊലിക്കത്തിയല്ലേ, അതുകൊണ്ട് കൊതുക് കുത്തിയില്ല.
ഹായ്.
ഇയാൾക്ക് ഭയങ്കര തൊലി കട്ടിയില്ല, അതുകൊണ്ട് നിങ്ങളെ കൊതുക് കുത്തിയില്ല.
നിന്നെ ഞാനില്ലേ പൊട്ടറ്റോ റോൾ ഉണ്ടാക്കിയെടുക്കും. നേരത്തെ ഫ്രഞ്ച് ഫ്രൈസ് ആണെങ്കിൽ നിന്റെ തൊലി ഇങ്ങനെ ഉരിഞ്ഞ് മറ്റേ ഇങ്ങനെ മറ്റേ കറക്കി വെച്ചേക്കണ ഫ്രൈസ് ഇല്ലേ, സ്പ്രിംഗ് റോളോ അങ്ങനെ എന്താ പറയണേ, അതുപോലെ നിന്നെ ഞാൻ പൊരിച്ചെടുക്കും.
എങ്ങനെ ഉണ്ടായിരുന്നു?
<laughs>